നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി Pinarayi വിജയനെ പുകഴ്ത്തിയുള്ള കേരള സി എം എന്ന തട്ടുപൊളിപ്പൻ വീഡിയോ ഗാനം സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നു. സാജ് പ്രൊഡക്ഷൻ ഹൗസ് എന്ന യൂട്യൂബ് ചാനലിലാണ് ഗാനം റിലീസ് ചെയ്തിരിക്കുന്നത്. ത്രീ മില്യൺ വ്യൂസാണ് ഇതിനോടകം ഗാനത്തിന് ലഭിച്ചിരിക്കുന്നത്. കോവിഡ് പ്രളയ രക്ഷകനായി മുഖ്യമന്ത്രി അവതരിപ്പിക്കുന്ന ഗാനത്തിൽ തീയിൽ കുരുത്ത കുതിര, കൊടുങ്കാറ്റിൽ പറക്കും കഴുകൻ, മണ്ണിൽ മുളച്ച സൂര്യൻ, മലയാള നാടിന്റെ മന്നൻ എന്ന് തുടങ്ങി മാസ്, ക്ലാസ്, പുലി, സിംഹം, നായകൻ, പടച്ചേകവൻ എന്നിങ്ങനെ നിരവധി വിശേഷണങ്ങളും Pinarayi വിജയന് നൽകുന്നുണ്ട്. പത്ത് തലയുണ്ടെന്നും പല അടവുകൾക്കും ഗുരുവാണെന്നുമെല്ലാം പാടി പുകഴ്ത്തുന്നു. ഇടതുപക്ഷ പക്ഷികളിൽ ഫീനിക്സ് പക്ഷിയെന്നും വിശേഷണവുമുണ്ട്. സി പി എമ്മിന്റെ റെഡ് വോളണ്ടിയർ സേനയുടെ വേഷം ധരിച്ചവരുൾപ്പെടെ പാട്ടിനൊപ്പം നൃത്തം ചെയ്യുന്നുണ്ട്. Pinarayi വിജയന്റെ കൂറ്റൻ ചിത്രവും ഇടയ്ക്കിടയ്ക്ക് ഉപയോഗിക്കുന്നുണ്ട്. ബ്രണ്ണൻ കോളേജിലെ Pinarayiയുടെ പാർട്ടി പ്രവർത്തനവും വീഡിയോ ഗാനത്തിൽ ആവിഷ്കരിച്ചിട്ടുണ്ട്. സ്വർണ്ണക്കടത്ത് വിവാദം ഗൂഢാലോചന എന്ന വിമർശനത്തോടെയാണ് പാട്ടിന്റെ തുടക്കം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രിയെ കേന്ദ്രീകരിച്ചുള്ള പ്രചാരണത്തിന് സി പി എം തയ്യാറെടുക്കുമ്പോഴാണ് പാട്ട് തയ്യാറായിരിക്കുന്നതെന്നതാണ് ശ്രദ്ധേയം. യുവാക്കളെ ലക്ഷ്യമിട്ടാണ് വരികളും നൃത്തവുമെല്ലാം ഒരുക്കിയിരിക്കുന്നത്. നിശാന്ത് നിളയാണ് വീഡിയോ ഗാനം സംവിധാനം ചെയ്തിരിക്കുന്നത്. സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലായ പാട്ടിന് എന്നാൽ സമ്മിശ്ര പ്രതികരണമാണ് ലഭിക്കുന്നത്. സൈബർ ഇടത് ഗ്രൂപ്പുകൾ ഇത് പ്രചരിപ്പിക്കുമ്പോൾ തന്നെ ഒരു വിഭാഗം പരിഹാസവും ഉയർത്തുന്നുണ്ട്. അതേസമയം ചില ഇടത് കേന്ദ്രങ്ങളിൽ നിന്നടക്കം ഗാനത്തിന് വിമർശനവുമുണ്ട്. മുൻപ് പി ജയരാജനെ പുകഴ്ത്തിയുള്ള ഗാനം വ്യക്തിപൂജ എന്ന് ചൂണ്ടിക്കാട്ടി പാർട്ടി തന്നെ തള്ളിയിരുന്നു. Pinarayiയെ സ്തുതിക്കുന്ന പാട്ടുമായി പാർട്ടിക്കാരായ വനിതകൾ ഒരു വർഷം മുൻപ് തിരുവാതിര കളിച്ചത് ചർച്ചയായിരുന്നു. ഇനി കേരളം ഭരിച്ചിടും Pinarayi വിജയൻ എന്ന സഖാവിന് നൂറ് കോടി അഭിവാദ്യങ്ങൾ, ഇനി പാർട്ടി ലോകമെങ്ങും ശോഭിച്ചിടും കാരണഭൂതൻ Pinarayi വിജയൻ എന്ന സഖാവ് തന്നെ തുടങ്ങിയവയായിരുന്നു അന്നത്തെ വരികൾ. നിശാന്ത് നിള എഴുതിയ സംഗീതം നൽകിയ ഗാനത്തിന്റെ ദൃശ്യാവിഷ്കാരവും ഒരുക്കിയിരിക്കുന്നത് അദ്ദേഹമാണ്. ടി എസ് സതീഷ് ആണ് നിർമ്മാണം. സച്ചിൻ രാജ് ആണ് പാട്ട് പാടിയിരിക്കുന്നത്. ഛായാഗ്രഹണം സാജ് പ്രൊഡക്ഷൻ ഹൗസ് എന്ന യൂട്യൂബ് പേജിലൂടെയാണ് ഗാനം പുറത്തുവിട്ടിരിക്കുന്നത്. എട്ട് മിനിറ്റോളം ദൈർഘ്യമുള്ള പാട്ടിൽ Pinarayiയുടെ ചെറുപ്പകാലം മുതൽ കൗമാരക്കാലം വരെയും ആവിഷ്കരിക്കുന്നുണ്ട്. അതേസമയം കമന്റ് ബോക്സിൽ മിക്കതും പരിഹാസങ്ങളുടെയും ട്രോളുകളുമാണ് നിറയുന്നത്. ആ പ്രത്യേക ആക്ഷനും വാളുകളുടെ ഇടയിലൂടെ നടക്കുന്നതും കളിത്തോക്കിന്റെ മുൻപിൽ നെഞ്ചുവിരിച്ച് നിൽക്കുന്ന സീനും കൂടി ഉൾപ്പെടുത്തിയിരുന്നെങ്കിൽ സൂപ്പറായനെ എന്നാണ് ആളുകൾ കമന്റ് ചെയ്യുന്നത്. ആ ഇരുമ്പ് കസേര കൂടി ഉൾപ്പെടുത്താമായിരുന്നു എന്നും വേറെ ചില കമന്റുകളും. ഇനിയും ഇതുപോലുള്ള കലാസൃഷ്ടികൾ നിർമ്മിച്ച് പാർട്ടിയെ സഹായിക്കരുതേ എന്നൊരു അഭ്യർത്ഥനയുമുണ്ട് എന്നുമാണ് മറ്റ് കമന്റുകൾ.